ഹലോ ഗൈസ്, ഇന്നൊരു ഷോർട്ട് വീഡിയോ ആണ്. ദേ രാവിലെ ഉറക്കം എഴുന്നേറ്റപ്പോൾ തന്നെ ദേ ചേട്ടൻ ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടി റെഡി ആവുന്നുണ്ട്. ഒരു ബ്ലാക്ക് ഷർട്ടൊക്കെ ഇട്ട് അങ്ങനെ ഒരുങ്ങി പോയി. അത് കഴിഞ്ഞിട്ട് ഞാനും അവനും കൂടെ ദേ ഓച്ചിറ വരുന്നു. അപ്പോൾ അവിടെ നമുക്ക് ഇപ്പോൾ വൃശ്ചികോത്സവം നടക്കണം, അതിന്റെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ റൈഡുണ്ട്, അതൊക്കെ ലോഡിങ് കുറേ വരുന്നുണ്ട് അതിന്റെ വീഡിയോസൊക്കെ. അങ്ങനെ അതെല്ലാം കുറച്ച് നേരം കണ്ടു. അവിടെ നിന്ന് അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു കടയിൽ പോയി. നമ്മുടെ അടുത്തുള്ളൊരു അടിപൊളി ഒരു കടയുണ്ട്, അവിടെ പോയി ഒരു ജ്യൂസൊക്കെ കുടിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും രണ്ട് ജ്യൂസൊക്കെ മേടിച്ച് അതെല്ലാം കുടിച്ച് കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ ആണെങ്കിൽ അവൻ പോയി എന്റെ നാത്തൂനെ വിളിച്ചിട്ട് വന്ന്. ദേ ഇതാണ് എന്റെ ഒരു നാത്തൂൻ പാറു. അവൾ വന്നു. പിന്നെ അവളെ വിളിച്ചുകൊണ്ട് വരാൻ പോയേക്കായിരുന്നു, അവൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവൾ വീട്ടിലോട്ട് വന്ന് കുറച്ച് നേരം ഞങ്ങളെല്ലാവരും ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങളുടേതായിട്ടുള്ള കുറച്ച് രഹസ്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് അതൊക്കെ ഇരുന്ന്. അപ്പോഴത്തേക്ക് ദേ അമ്മിണി എത്തി. അമ്മിണി അവളും കൂടെ ഒട്ടും ചേരത്തില്ല ചില സമയത്ത്. അത് കഴിഞ്ഞപ്പോൾ ദേ മാമൻ അമ്പലത്തിൽ നിന്നപ്പോൾ നല്ല അടിപൊളി പഴംപൊരി കൊണ്ടുവന്ന് അതെല്ലാം ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ചു. മാമി അതിന്റെ ഇടയ്ക്ക് പറഞ്ഞു എന്നെ വീഡിയോ എടുക്കരുത്, ഞാൻ ഒരുങ്ങിയിട്ടൊന്നുമില്ലെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് പഴംപൊരിയൊക്കെ കഴിച്ചതേ. അമ്മിണി ഇരുന്ന് നൈസായിട്ട് കഴിച്ച് നമ്മളാരെയും വിളിച്ചൊന്നുമില്ല. അങ്ങനെ ദേ പാറു വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ പാറുവിനെ കൊണ്ടുവിടാൻ പോയപ്പോൾ അവിടത്തേക്ക് കുറച്ച് സ്നാക്സൊക്കെ നമ്മൾ മേടിച്ചതേ. അവളെ നല്ലപോലെ എടുക്കണമെന്നൊക്കെ പറഞ്ഞ് ദേ ഈ സ്നാക്സിന്റെ വീഡിയോ ഒക്കെ എടുത്തത് ഫുൾ അവളാണ്, ഞാനൊന്നും അല്ല എടുത്തേക്കുന്നത് അവളാണ്. പിന്നെ ദേ ഞാനും അവളും കൂടെ നിൽക്കുന്ന വീഡിയോയും അവൾ കുറച്ചെടുത്തു. ഇത് നമ്മൾ KNM ടൈറ്റാനിയത്തിന്റെ ആ റോഡാണ് നമുക്ക് പോകേണ്ടത്. ദേ അവൻ ഹെൽമെറ്റൊക്കെ വെച്ച് ഫുൾ സെക്യൂറായിട്ട് പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ പോയി ഒന്ന് റെഡിയായിട്ട് ഒരു ചെറിയൊരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. അപ്പോൾ ആ കാണിച്ചതാണ് അമ്മു, എന്റെ ഒരു നാത്തൂനാണ്. ദേ അവർ രണ്ടുപേരും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി, കാരണം ലൈറ്റൊക്കെ ഫുള്ള് പോയി ഡള്ളായി. അപ്പോൾ അങ്ങനെ ഒരുപാട് ഫോട്ടോസോ വീഡിയോസോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഇതിനകത്ത് മാമനെ അപ്പച്ചൻ കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.